കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സി മുഖാന്തരം പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഏഴാം ക്ലാസ് മതി ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. Kerala P S C മുഖാന്തരമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ ഇതിന് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തുകൊണ്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കേരള ബാങ്കിലേക്കാണ്, അതായത് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്കാണ് പുതിയ തസ്തിക ഓഫീസ് അറ്റൻഡൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതായത് പോസ്റ്റ് നെയിമാണ് ഓഫീസ് അറ്റൻഡൻറ്റ്. അപ്പോൾ ഏകദേശം പതിനാറായിരത്തിൽ കൂടുതൽ സാലറിയാണ് തുടക്കത്തിൽ പറയുന്നത്. നാൽപ്പത്തി നാലായിരത്തിൻ്റെ മുകളിൽ വരെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണ്. നൂറ്റി ഇരുപത്തി അഞ്ചോളം ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. യോഗ്യതയുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. പതിനെട്ട് ടു നാൽപ്പത് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ഏജ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് രണ്ട് ഒന്ന് രണ്ടായിരത്തി ആറിനും അതുപോലെ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം നിങ്ങൾക്കൊരു ഏഴാം ക്ലാസ് വിജയമുണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏഴാം ക്ലാസ് വിജയം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ not have acquired any degree, degree ഉണ്ടാവാനും പാടില്ല. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിൻ്റെ മുകളിൽ എന്ത് വിജയമുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്. ടെൻത്ത് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, നയൻത്ത് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. മിനിമം സെവൻത്ത് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള എന്ത് യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യോഗ്യതയൊക്കെ ആയിട്ട് പറയാനുള്ളത്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ലൈക്കും കൂടി ചെയ്തേക്കുക.